ഒരു വർഷം മുമ്പ് എനിക്ക് കല്യാണം ഉണ്ടായിരുന്നു. കല്യാണത്തിന് ഞാൻ എല്ലാവരെയും വിളിച്ചു. വിളിച്ച സമയത്ത് അനന്ത് സാറിനെയും പോയിട്ട് ക്യാബിൽ പോയി കണ്ടിട്ട് കല്യാണമാണ്, വരണം, എന്തായാലും വരണം, ഞാൻ ലൊക്കേഷനൊക്കെ അയച്ചു തരാന്ന് പറഞ്ഞു. ആടാ ഞാൻ എത്തും എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓ ചിലപ്പോ വരുമായിരിക്കും. പിന്നെ ഞാൻ ആലോചിച്ചു, കോഴിക്കോട് നിന്ന് പാലക്കാട്ടിലോട്ടുള്ള ട്രാവലിംഗ് ടൈം എന്ന് പറഞ്ഞാൽ നാല് മണിക്കൂറാണ്. അവിടെ അപ്പ് ആൻഡ് ഡൗൺ പോയി വരാൻ എന്തായാലും ഒരു എട്ട് മണിക്കൂർ സമയം, അതിൽ കൂടുതലല്ലാതെ അതിൽ കുറഞ്ഞ സമയം ഒരിക്കലും എടുക്കില്ല. അനന്ത് സാറിന്റെ തിരക്കൊക്കെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതാണ്. ആളെ ഈവൻ നമ്മളിപ്പോ നേരിട്ട് കാണണമെന്ന് വിചാരിച്ചാലും ചിലപ്പോൾ ആളവിടെ ഉണ്ടാവില്ല. ഹാപ്പിനെസ് പ്രോജക്ട് പല പല തിരക്കുകളായിട്ട് ആൾ ഭയങ്കര അധികം തിരക്കിലായിരിക്കും. സോ അങ്ങനെ ഒരു മനുഷ്യൻ ഈ പാലക്കാടുള്ള എന്റെ കല്യാണത്തിന് വരാൻ ഒരു സാധ്യതയും ഞാൻ വലുതായിട്ട് കണ്ടിരുന്നില്ല. എങ്കിലും എന്റെ നാട്ടുകാരും വീട്ടുകാരൊക്കെ പറഞ്ഞു, അനന്ത് സാറൊക്കെ വരുന്നു പറഞ്ഞപ്പോ അവരൊക്കെ ഭയങ്കര പരമപുച്ഛം, ഓ നീ മിണ്ടാതിരിക്കണം, നിന്റെ കല്യാണത്തിന് അവിടെ നിന്ന് കോഴിക്കോട് നിന്ന് വരുമല്ലേ എന്നാണ് പലരും പറഞ്ഞത്. പക്ഷെ ഇവരെ എല്ലാം ഞെട്ടിച്ചുകൊണ്ട് ആള് ഈ പറയുന്ന ദൂരവും സഞ്ചരിച്ച് എന്റെ കല്യാണം കൂടാൻ ഇങ്ങ് പാലക്കാട് എത്തിയത് ഇവരുടെയൊക്കെ കിളി പറത്തിയ മൊമെന്റ് ആയിരുന്നു. അതിലുപരിയായിട്ട് കല്യാണത്തിന് ഏകദേശം ഒരു ഒരു മാസം മുൻപ് തന്നെ എന്നെ വിളിച്ചിട്ട് ഇതിനെ കല്യാണം അല്ലേ ചെലവൊക്കെ ഉണ്ടാവൂലേ എന്ന് പറഞ്ഞ് വലിയൊരു എമൗണ്ട് സ്ഥലത്തിന്റെ അക്കൗണ്ട്സിൽ പോയിട്ട് എന്നോട് കളക്ട് ചെയ്യാൻ പറഞ്ഞത് ഞാൻ ഒരിക്കലും മറന്നു പോകുന്ന കാര്യമല്ല.